പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി. ഇത്തവണ തികച്ചും വിഭിന്നമായ ഒരു എപ്പിസോഡാണ് നിങ്ങളുടെ മുമ്പാകെ ഞാൻ അവതരിപ്പിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ കേരളത്തിൽ സംസ്ഥാന സർക്കാർ നവകേരള സദസ്സ് എന്നൊരു സംരംഭം നടത്തിയിരുന്നു. കേരളത്തിലെ മൊത്തം ജില്ലകളിൽ നിന്നുമുള്ള 140 നിയോജക മണ്ഡലങ്ങളിലും ഒരു ഭരണകൂടം അങ്ങനെ തന്നെ പൂർണ്ണമായും ഓരോ മണ്ഡലവും സന്ദർശിച്ച് അവിടെ ജനങ്ങളെ വിളിച്ചു കൂട്ടി അവരുടെ പ്രശ്നങ്ങളും ആവലാതികളും എന്താണ് തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം കാണാനുള്ള ഒരു വേദി. ലോകത്ത് എവിടെയെങ്കിലും ഇതുപോലെ ഒരു ഭരണകൂടം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ടോ എന്ന് എൻ്റെ ഒരു ചെറിയ അറിവിൽ ഞാൻ സംശയിക്കുകയാണ്. ഇതായിരിക്കാം ആദ്യത്തെ സംഭവം എന്ന്. ഞാൻ എൻ്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. വിശദമായ ഈ പൊതുപരിപാടിക്ക് പുറമെ രാവിലെ തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ ആളുകളെ, അത് കലയായാലും മറ്റ് സാഹിത്യമായാലും വാണിജ്യമായാലും ബിസിനസ് എന്തോ ആവട്ടെ, ഈ എല്ലാ മേഖലകളിലെയും പ്രതിനിധികളെ രാവിലെ ഒരു പ്രഭാത സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പൊതുവേദിയിലേക്ക്, നവകേരള സദസ്സിൻ്റെ പൊതുവേദിയിലേക്ക് ഭരണകൂടം എത്തിച്ചേരുന്നത്. ഇത് 140 മണ്ഡലങ്ങളും പൂർത്തിയായപ്പോൾ ഗവൺമെൻറ്റിന് തോന്നി എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യാനുള്ള സമയം ആ പ്രഭാത സദസ്സുകളിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഒരു വലിയ മനസ്സിലാക്കലായിരുന്നു. അതുകൊണ്ട് പുതുതായിട്ട് ഒന്നുകൂടി ഒരു മുഖാമുഖം പരിപാടി, ഓരോ വിഷയങ്ങളിലും ഇടപെടുന്ന ഓരോ സംഘടനകളുമായിട്ടും അല്ലെങ്കിൽ ജനങ്ങളുമായിട്ടും ഒരു മുഖാമുഖം പരിപാടി വേണമെന്ന് ഗവൺമെൻറ് നിശ്ചയിക്കുന്നു. അങ്ങനെ 11 മേഖലകളിൽ മുഖാമുഖം പരിപാടി നടത്തി. അത് വിദ്യാർത്ഥികളുമായിട്ട്, യുവജനങ്ങളുമായിട്ട്, വനിതകളുമായി, ആദിവാസി ദളിത് വിഭാഗവുമായി, സാംസ്കാരിക പ്രവർത്തകരുമായി, ഭിന്നശേഷിക്കാരുമായി, വയോജനങ്ങളുമായി, തൊഴിൽ മേഖലകളുമായി, കാർഷിക മേഖലയുമായി, റെസിഡൻസ് അസോസിയേഷനുമായി, അവസാനം മതന്യൂനപക്ഷങ്ങളുമായി. അങ്ങനെ 11 ദിവസങ്ങളിൽ 11 മേഖലകളിലെ ജനങ്ങളെ വിളിച്ചു വരുത്തി വളരെ വിശദമായ ചർച്ച ഗവൺമെൻറ് സംഘടിപ്പിച്ചിരുന്നു. ആ ഓരോ വിഭാഗത്തിലെ ആളുകൾക്ക് പ്രതീക്ഷ നൽകും വിധം വളരെ നന്നായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും പങ്കെടുത്ത ആളുകളുടെ ഭാഗത്തു നിന്നായാലും വളരെ നല്ലൊരു ചർച്ചയും തീരുമാനങ്ങളും നടപ്പിലാക്കലുമായിരുന്നു അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അതിലെ വയോജനങ്ങളുമായിട്ടുള്ള കൂടിച്ചേരലിൻ്റെ മുഖാമുഖത്തിൻ്റെ ഒരഭിപ്രായമാണ്. ജീവിതത്തിലെ അവസാന നാളുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന, പ്രായപൂർത്തിയായി കഴിഞ്ഞിരിക്കുന്ന വയോജനങ്ങളെ അല്ലെ മുതിർന്ന പൗരന്മാരെ, അവർക്ക് വേണ്ടുന്ന എന്തൊക്കെ സൗകര്യങ്ങളാണ് ഗവൺമെൻറ് സംഘടിപ്പിക്കാനുള്ളത്, എന്തൊക്കെയാണ് അവർക്ക് ആവശ്യം, അത് ഏത് വിധത്തിൽ നടപ്പിലാക്കി കൊടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഗവൺമെൻറ് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. അത് ഒന്ന് നമ്മൾ ഓർക്കണം. ഒരു മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ, മുതിർന്ന പൗരൻ എന്ന് വെച്ചാൽ യൗവനല്ല, ഞാൻ വാർദ്ധക്യത്തിലെത്തിയ ഒരു പൗരൻ ശരിക്കും അറിവിൻ്റെ ഒരു ഭണ്ഡാകാരമാണ്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പഴയകാല ആ ജീവിതാനുഭവങ്ങൾ മുഴുവൻ പകർത്തിയെടുക്കുക, നമ്മുടെ ഭാഷയിൽ നഷ്ടപ്പെട്ടു പോയ പദങ്ങൾ സ്വാംശീകരിച്ചെടുക്കുക, മറന്നുപോയ ചരിത്ര സംഭവങ്ങളെ ഇവരിലൂടെ തന്നെ ശേഖരിച്ചു വെക്കുക, ഇങ്ങനെ ഒരുപാട് വളരെ നല്ല ലക്ഷ്യങ്ങൾ, സതുദ്ദേശപരമായ കാര്യങ്ങൾ ഗവൺമെൻറ്റിനുണ്ടായിരുന്നു. ആ പരിപാടിക്ക് തന്നെ കൊടുത്ത ശീർഷകം തനിച്ചല്ല ഒപ്പമുണ്ട് എന്നായിരുന്നു. അതുകൊണ്ട് വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്ന ആളുകൾ തനിച്ചല്ല, ഒരു ഭരണകൂടം തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്, ഈ സമൂഹം മുഴുവനും നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ധൈര്യമായിരിക്കുക, ആശ്വാസമായിരിക്കുക, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനെ നിങ്ങൾക്ക് അറിയിക്കാം എന്ന രൂപത്തിലുള്ള ഒരു ആത്മവിശ്വാസം പ്രായം ചെന്നവർക്ക് കൊടുക്കുന്ന രൂപത്തിലുള്ള വയോജന മുഖാമുഖമായിരുന്നു നടന്നുപോയത്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ പഞ്ചായത്ത്, അതായത് ഞാൻ താമസിക്കുന്ന എൻ്റെ പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത്, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് പകൽ വീട് എന്നാണ് അറിയപ്പെടുന്നത്. പ്രായം ചെന്ന മനുഷ്യർ, 60 വയസ്സിന് ശേഷം കഴിഞ്ഞിട്ടുള്ള മനുഷ്യർ, ഈ പകൽ വീട്ടിലേക്കെത്തി 1-2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ 3 മണിക്കൂർ ഒക്കെ ഇവിടെ ഇരുന്ന് അവരുടെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും അവരുടെ അനാരോഗ്യപരമായ വിഷയങ്ങളും മാനസിക സംഘാതങ്ങളും ഒക്കെ പറഞ്ഞ് അന്യോന്യം പറഞ്ഞ് അവരെ പരസ്പരം ആശ്വസിപ്പിക്കുന്ന ഒരു വേദി ഞങ്ങളുടെ പഞ്ചായത്തിൽ രൂപീകരിച്ചു. ഗവൺമെൻറ് പറഞ്ഞ ആ വാക്ക് തന്നെ തനിച്ചല്ല, ഒപ്പമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒപ്പമുണ്ട് എന്നുള്ള ബോധം അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പഞ്ചായത്ത് ഇങ്ങനൊരു കാര്യം തുടങ്ങിയിട്ടുള്ളത്. ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നൊരു കൃത്യമായ ഒരു ലക്ഷ്യബോധമുണ്ട് ആ കാര്യത്തിന്. വയോജന സംരക്ഷണ സാംസ്കാരിക വേദി, ഒന്നുകൂടി ഓർക്കുക, വയോജന സംരക്ഷണ സാംസ്കാരിക വേദി എന്നാണ് ഈ കൂട്ടായ്മയെ ഗവൺമെൻറ് തന്നെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ ഒരു പകൽ വീട് ആരംഭിച്ചിട്ടുണ്ട്. ആ പകൽ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണ്, അവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഞ്ചായത്തും അവരുമായിട്ട് എന്താണ് സംഘടിപ്പിക്കുന്നത്, പരസ്പര ധാരണയോടുകൂടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് ഇന്ന് ഈ പുതിയൊരു എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. എന്താണ് ഇവരുടെ കഴിവുകൾ, അതെങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്, ഗവൺമെൻറ് കണ്ട ലക്ഷ്യബോധത്തിലേക്ക് ഇവരെ എത്തിക്കാനുള്ള മാർഗം എന്താണ് എന്നൊക്കെ. ബാക്കി വിശദാംശങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നമുക്ക് പകൽ വീട്ടിലേക്ക് പോകാം.
പഞ്ചമിച്ചമുണ്ട് പെണ്ണെ നെഞ്ചത്തു നിന്നാലും കൂടെ നടക്കല്ലേ പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും സ്വർണ്ണക്കിരീടത്തിൽ കുറവില്ല.
എന്താ പാട്ട് നിർത്തിയത്? അടിച്ചു പൊളിക്കേ.
ആടണമെന്നുണ്ട് പെണ്ണെ പാടണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. പെണ്ണെ പാടണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ട് കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആശയ്ക്കൊരശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ട് മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ആശയ്ക്കൊരശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ട് മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ.
പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി AV Susheela നിങ്ങളുമായി സംവദിക്കുന്നതായിരിക്കും.
പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 2023-24 വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തി പാപ്പിനിശ്ശേരി രണ്ടാമത്തെ പകൽ വീട് പുതിയകുളം സാംസ്കാരിക നിലയത്തിൽ വെച്ച് പ്രവർത്തനം ആരംഭിച്ചു. അവിടെ 30-ലധികം ഗുണഭോക്താക്കൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഒത്തുചേരുന്നുണ്ട്. അവരുടെ മാനസിക ഉല്ലാസത്തിനും കായിക വിനോദത്തിനും വേണ്ടി അവിടെ ചെസ്സ്, അതുപോലെ തന്നെ TV, sound system, മേശ, കസേര, ടോയ്ലറ്റ്, കുടിവെള്ളം എന്നിവ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ അവർക്കൊരു ലഘുഭക്ഷണവും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്. നമ്മുടെ വയോജനങ്ങളിൽ അവരുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളുകളെ ആൾക്കൂട്ടങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കഴിവ്, അവരിലുണ്ടാകുന്ന കഴിവുകളെല്ലാം പുറത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ഇതുപോലുള്ള വയോജന സൗഹൃദത്തിന്റെ ഭാഗമായി പകൽ വീടുകൾ എല്ലാ ഓരോ ഗ്രാമപഞ്ചായത്തിലും പ്രവർത്തനം തുടങ്ങി വെച്ചത്.
പുത്തൂരം വീട്ടിലെ കാരണവന്മാർ 70 നാട്ടിന് വന്നോരാണ്, 70 നാട്ടിന് വന്നോരാണ്. ചേരാൻ പേരുമാള് തമ്പുരാനും ഓലയെഴുതിയല്ലോ. 70 രാജാവിന് കത്ത് കിട്ടി. അപ്പോൾ പറയുന്നു രാജാവല്ലോ, മലയാള പെരുമാളുടെ കൽപ്പനയാൽ ഇവിടുന്നൊരേഴുപേരെ അയക്ക വേണം. പുരവീടുത്തോത്തൊരു ചേകവരും മലയാളത്തേക്കങ്ങ് യാത്രയായി. ചേരാൻ പേരുമാള് തമ്പുരാന്റെ തിരുമുമ്പിൽ ചെന്ന് തോഴുതുണർത്തി.
കന്യമറിയമേ പുണ്യ പ്രകാശമേ കാത്തുരക്ഷിക്കണമമ്മേ, കാത്തുരക്ഷിക്കണമമ്മേ. നന്മ നിറഞ്ഞൊരു നിന്മകൻ പാരിൽ തിന്മകൾ പോക്കുവാൻ വന്നു. ഞങ്ങളെ പാലിച്ചു കാൽവറിക്കുന്നിൽ മംഗളദീപമായി നിന്നു. അമ്മേ, അമ്മേ, കന്യാമറിയമേ, പുണ്യപ്രകാശമേ, കാത്തുരക്ഷിക്കണമമ്മേ.
ആറ്റുമണമ്മലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞു ഉറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് അല്ലിമലർക്കാവിൽ കൂത്തല്ലാണ്. അയിലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ് പുലരുവാനേഴരവുള്ളപ്പോൾ ഞെട്ടിയുണരുന്നു ഉണ്ണിയാർച്ച. പൂങ്കോഴിച്ചാത്തൻ്റെ കൂവൽ കേട്ടു പടകാളി മുറ്റത്തും ചെന്നു നിന്നു. മണ്ഡപത്തിൻ്റെ അരികെ ചെന്നു സൂര്യഭഗവാനെ കൈവണങ്ങി ഭൂമിയും തൊട്ടു നെറുകൻ വെച്ചു. കാർകൂന്തൽ നന്നായി.
ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിടുന്നു, ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി.